SK, നമ്മൾ വടകരയിലേക്കാണ് പോകുന്നത്. ഈ സെഗ്മെന്റിൽ വടകരയിലെ തെരഞ്ഞെടുപ്പ് ചൂട് പോലെ തന്നെ പ്രചാരണവും ആവേശമാക്കുകയാണ് സ്ഥാനാർത്ഥികൾ. വടകരയിലെ വോട്ട് പിടുത്തത്തിന്റെ കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്.
ഒരു ഒന്നൊന്നര പിടുത്തമാണത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നോക്കണം.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്.
വോട്ടർമാരെ കയ്യിലെടുക്കാൻ വ്യത്യസ്തമായ പ്രചാരണ രീതികളാണ് ഓരോ സ്ഥാനാർത്ഥികളും സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രചാരണം ഒരു വഴിക്ക് പുരോഗമിക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് വടകരയിലെ ലോക്സഭാ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ന്യൂജൻ പ്രചാരണ രീതിയുമായി ഇപ്പോൾ വോട്ടർമാർക്കിടയിലേക്ക് എത്തിയിട്ടുള്ളത്.
അല്ല, എനിക്ക് അവരുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ ഒരു വൈബ് നമുക്ക് ഫീൽ ചെയ്യാണ്. ഈ വടകര കോൺസ്റ്റിറ്റ്യുവൻസി ഒത്തിരി യങ്സ്റ്റേഴ്സും ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഭയങ്കര എനർജി ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു ടീച്ചറുടെ കരുതലോടെയാണ് KK Shailaja ഓരോരുത്തരിലേക്കും എത്തുന്നത്.
അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം, ഈ സ്നേഹം. അത് എവിടെ ചെന്നാലും ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാവുമ്പം അത് അവരുടെ ഒരാളായിട്ട് അവരങ്ങ് കണക്കാക്കിയിരിക്കുകയാണ്. ഞാനും അങ്ങനെ തന്നെ.
യുവനിരയുമായി പ്രഫുലും സജീവം.
കവലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിപാടികൾ നടക്കുന്നു, റോഡ് ഷോകൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് വെയിലുണ്ടെങ്കിലും ഈ ആളുകളെ കാണുമ്പോൾ ഒരു വല്ലാത്ത എനർജിയാണ്. ആ എനർജിയിൽ നിന്നാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം മിഥില ബാലൻ, 24 കോഴിക്കോട്.
വടകര നല്ല വാശിയേറിയ പോരാട്ടമാണെന്ന് മനസ്സിലായി.
SK, നമ്മുടെ സ്റ്റണ്ടിന്റെ അത് അവരെ അവിടെ അടിച്ചു മാറ്റി.
ആ ഓക്കെ, സ്റ്റണ്ട്, നമ്മുടെ സ്റ്റണ്ട് അടിച്ചു മാറ്റി.
അതെ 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 അതെ.
ആ എന്തായാലും അതത്ര ശരിയായില്ലല്ലേ?
സ്റ്റണ്ട് ഹിറ്റായെന്ന് തോന്നുന്നു.
നമ്മുടെ ഈ കൂട്ടയിടി വടകര എത്തിയെന്നറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
അതെ.